ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, കത്തോലിക്ക സഭ August eight വിശുദ്ധ മേരി മാക്കിലോപ്പിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ മേരി മേരി മാക്കിലോപ്പ് ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അവൾ ഒരു വീട്ടുപേരായിരിക്കും. അവൾ ലൈംലൈറ്റ് തേടിയെന്നല്ല, നേരെ മറിച്ച് അവളുടെ ജന്മനാടായ ഓസ്ട്രേലിയയിൽ പാവപ്പെട്ടവരെ എവിടെ കണ്ടാലും അവരെ സേവിക്കാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ വഴിയിൽ ശക്തരായ ചില പള്ളിക്കാരുടെ രോഷം ഉണർത്താൻ അവൾക്ക് കഴിഞ്ഞു. ഒരുത്തൻ അവളെ ഒരു കാലത്തേക്ക് ബഹിഷ്കരിക്കുക പോലും ചെയ്തു. സ്കോട്ട്ലൻഡിൽ നിന്ന് കുടിയേറിയ മാതാപിതാക്കൾക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ മെൽബണിൽ ജനിച്ച മേരി നിരന്തരമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന നേരിടുന്ന ഒരു കുടുംബത്തിലാണ് വളർന്നത്. ഒരു യുവതി എന്ന നിലയിൽ അവൾ മതപരമായ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. എന്നാൽ അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സിസ്റ്റേഴ്സിൻ്റെ നിലവിലുള്ള ക്രമം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അവളുടെ ആത്മീയ ഡയറക്ടറായി മാറിയ ഫാദർ ജൂലിയൻ വുഡിൻ്റെ അവൾ കണ്ടുമുട്ടി. അവർ ഒരുമിച്ച് സ്ത്രീകളുടെ ഒരു പുതിയ കമ്മ്യൂണിറ്റി സ്ഥാപിച്ചു. സേക്രഡ് ഹാർട്ട് സെൻറ്റ് ജോസഫിൻ്റെ സഹോദരിമാർ അഥവാ ജോസഫൈറ്റ് സിസ്റ്റേഴ്സ് എന്നും അറിയപ്പെടുന്നു. അതിലെ അംഗങ്ങൾ പ്രത്യേകിച്ച് ദരിദ്രരായ കുട്ടികൾക്കായുള്ള സ്കൂളുകൾ, അനാഥാലയങ്ങൾ, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുകയായിരുന്നു. സഭ വളർന്നപ്പോൾ മേരി മാക്കിലോപ്പിൻ്റെ പ്രശ്നങ്ങളും വർദ്ധിച്ചു. അവളുടെ വൈദിക സുഹൃത്ത് പലതരത്തിൽ വിശ്വസനീയമല്ലെന്ന് തെളിയിക്കപ്പെട്ടു. കൂടാതെ സഹോദരിമാരുടെ മാർഗനിർദ്ദേശത്തിനുള്ള അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ നീക്കം ചെയ്യപ്പെട്ടു. അതേസമയം മേരിയും സഹോദരിമാരും അവരുടെ ജോലിയിൽ ഏർപ്പെട്ടപ്പോൾ ചില പ്രാദേശിക ബിഷപ്പുമാരുടെ പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ സൗത്ത് ഓസ്ട്രേലിയയിലെ ബിഷപ്പ് പ്രായമാവുകയും ഉദ്ദേശത്തിനായി ഉപദേശത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുകയും ചെയ്തു. മേരിയെ ഹ്രസ്വമായി പുറത്താക്കി. അനുസരണക്കേട് ആരോപിച്ച് അവളുടെ അമ്പത് സഹോദരിമാരെ അവരുടെ നേർ നേർച്ചകളിൽ നിന്ന് ഒഴിവാക്കി. സത്യത്തിൽ ബിഷപ്പിൻ്റെ വഴക്ക് അധികാരത്തെക്കുറിച്ചും ആർക്കാണ് ആരുടെ മേൽ അധികാരമുള്ളതെന്നുമായിരുന്നു. ആത്യന്തികമായി അദ്ദേഹം തൻ്റെ പുറത്താക്കൽ ഉത്തരവ് പിൻവലിച്ചു. തൻ്റെ സഭയെ നിയന്ത്രിക്കേണ്ടത് റോമിന് ഉത്തരവാദിയായ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട മദർ ജനറലായിരിക്കണമെന്ന് മേരി നിർബന്ധിച്ചു, അല്ലാതെ പ്രാദേശിക ബിഷപ്പിനോടല്ല. സഭയ്ക്ക് സ്വത്ത് കൈവശം വയ്ക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന കാര്യം തർക്കങ്ങളുണ്ടായിരുന്നു. അവസാനം റോം മേരിയുടെ ഏറ്റവും മികച്ച പിന്തുണയാണെന്ന് തെളിയിച്ചു. നീണ്ട കാത്തിരിപ്പിന് ശേഷം സഭയുടെ ഔദ്യോഗിക അംഗീകാരം അത് എങ്ങനെ ഭരിക്കപ്പെടണം ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയിൽ നിന്ന് ലഭിച്ചു.
ചർച്ച് അധികാരികളുമായുള്ള പോരാട്ടങ്ങൾക്കിടയിലും മേരി മക്കിലോപ്പിനും അവളുടെ സഹോദരിമാർക്കും ഓസ്ട്രേലിയയിൽ കുറച്ച് സർക്കാർ ഏജൻസികൾ കഴിയുന്നത്ര സാമൂഹിക സേവനങ്ങൾ നൽകാൻ കഴിഞ്ഞു. അവർ പ്രൊട്ടസ്റ്റന്റുകാരെയും കത്തോലിക്കരെയും ഒരുപോലെ സേവിച്ചു. അവർ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ചു. അവർ സ്കൂളുകളിലും അനാഥാലയങ്ങളിലും പഠിപ്പിക്കുകയും അവിവാഹിതരായ അമ്മമാരെ സേവിക്കുകയും ചെയ്തു. പണം യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അതിൻ്റെ അഭാവം നിരന്തരമായ ആശങ്കയായിരുന്നു. എന്നാൽ വീട് വീടാന്തരം കയറി യാചിച്ച സഹോദരിമാർ വിശ്വാസത്താലും തങ്ങളുടെ പോരാട്ടങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുക്കാനുമുള്ള അവസരങ്ങളാണെന്നുള്ള ബോധ്യത്താലും ബലപ്പെട്ടു. മേരി തൻ്റെ ജീവിത അവസാനത്തോട് അടുക്കാറായപ്പോഴേക്കും സഭ അഭിവൃദ്ധി പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് അറുപത്തേഴാം വയസ്സിൽ അവൾ മരിച്ചു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അവളെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അവളെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചു. മേരി മാക്കിലോപ്പ് ഓസ്ട്രേലിയയിലെ ആദ്യ വിശുദ്ധിയായി. അവളുടെ ആരാധനാക്രമം ഓഗസ്റ്റ് എട്ടിന് ആഘോഷിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എന്നും ഉദാരനായ ദൈവമേ, വിശുദ്ധ മേരി മക്കിലോപ്പിനെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തോട് വിശ്വസ്തയോടെ ജീവിക്കുവാൻ അങ്ങ് പ്രചോദിപ്പിച്ചു. അങ്ങയുടെ ഉദാരമായ കരുതലിലും വിശുദ്ധ മേരി മക്കിലോപ്പിൻ്റെ മധ്യസ്ഥതയിലും വിശ്വാസത്തോടെ ഞങ്ങളുടെ അഭ്യർത്ഥന അനുവദിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജ്വലിപ്പിക്കപ്പെടണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നമുക്കും മേരി മാക്കിലോപ്പിലെ പോലെ ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും തുറന്ന മനസ്സോടെയും ജീവിക്കാൻ കഴിയും. ഉദാരമതിയായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. യേശു ക്രിസ്തുവിലൂടെ ഞങ്ങൾ ഇത് ചോദിക്കുന്നു. ആമേൻ. വിശുദ്ധ മേരി മാക്കിലോപ്പ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.